ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താണ് താങ്കൾ കാണുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. സാമ്രാജ്യത്വ ശക്തികളുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിച്ചെടുത്ത് ഇന്ത്യക്ക് സ്വന്തമായ ഭരണഘടനയുണ്ടാക്കി, ഇന്ത്യക്കൊരു ജനാധിപത്യ സ്വഭാവമുണ്ടാക്കി, അതിനുള്ള എല്ലാ നിയമനിർമ്മാണങ്ങളും രാജ്യത്തുണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത 947-ന് ശേഷം 52-ലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ആ രൂപത്തിൽ ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമായി വാർത്തെടുത്തത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് ഇന്ത്യ തിരിച്ചു പോവുകയാണ്. ഇന്ത്യ വീണ്ടും ഒരു മതരാഷ്ട്രത്തിലേക്ക് തിരിച്ചു പോകുന്നുവോ എന്ന് എല്ലാവരും ശങ്കിക്കുന്ന, എല്ലാവരും ആകുലപ്പെടുന്ന, എല്ലാവരും ഭയപ്പെടുന്ന ഒരവസ്ഥാവിശേഷത്തിൽ ഇന്ന് രാജ്യം മുന്നോട്ട് പോവുകയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു അറുതി വരുത്താനുള്ള ഒരു രാഷ്ട്രീയ തീരുമാനമുണ്ടാവുക എന്നതാണ്. ആ രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ കഴിയുന്നത് അത് ഈ തെരഞ്ഞെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിനുണ്ട്.
രണ്ട് വട്ടം മോദി അധികാരത്തിലേറി. ഇനി വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്?
എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മൾ മനസ്സിലാക്കി. കാരണം ഇന്ത്യയുടെ ബഹുസ്വരത എല്ലാ വ്യത്യസ്ത ജാതി, വർഗ, വർണ്ണ, ഭാഷാ സമൂഹത്തെ വൈവിധ്യമാർന്ന ഈ സംസ്കാരത്തെ അത് കൃത്യമായി വർണ്ണശബളമായി ആഘോഷിച്ചു പോകുന്ന രീതിയാണ് വാസ്തവത്തിൽ നമ്മുടേത്. പക്ഷേ അതിൽ നിന്ന് ഏക സിവിൽ നിയമത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു മതത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ഒരു ഭാഷയെക്കുറിച്ച്, ഒരു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച്, അങ്ങനെ എല്ലാം ഏകമായി മാറാൻ, ഈ ബഹുസ്വരത ഇല്ലാതെയാക്കാൻ ഉള്ള ഒരു ബോധപൂർവമായ ശ്രമം നടക്കുന്നു എന്ന് മാത്രമല്ല, അതിനുവേണ്ടി നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുക. നമ്മുടെ ഒരു പൈതൃകമെന്ന് പറയുന്നത് നമ്മുടെ മഹാന്മാർ, നമ്മുടെ മുൻ നേതാക്കന്മാരൊക്കെ അവരൊക്കെ അവരുടെ ജീവൻ, അവരുടെ പ്രാണൻ, അവരുടെ രക്തം ഈ മണ്ണിൽ അർപ്പിച്ചത് ഈ രാജ്യത്തെ ബഹുസ്വരതയെ നിലനിർത്താനാണ്. ഗാന്ധി പിടഞ്ഞു വീണ് മരിച്ചത്, ഇന്ദിരാജി, രാജീവ് ഗാന്ധി, അവരൊക്കെ ഈ ബഹുസ്വരത നിലനിർത്താൻ വേണ്ടി അതിൻ്റെ പോരാട്ടത്തിലാണ് പിടഞ്ഞു വീണ് മരിച്ചതെങ്കിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ ബഹുസ്വരത തല്ലിക്കെടുത്തി ഇവിടെ മതപരമായ ധ്രുവീകരണമുണ്ടാക്കാനുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുക. ആ ഒരു വളരെ വ്യത്യാസം ഇന്ന് കാണുകയാണ്. അതുകൊണ്ട് എങ്ങോട്ടാണ് ഈ പോക്ക് എന്ന് വളരെ കൃത്യമാണ്, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. അവർ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുക, അവർ തന്നെ പ്രഖ്യാപിക്കുക. CAA വീണ്ടും കൊണ്ടുവരുന്നു, ഏക സിവിൽ കോഡ് വീണ്ടും കൊണ്ടുവരുന്നു. നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ആരാധനാലയങ്ങളുടെ നിർമ്മാണമാണ്, അല്ലെങ്കിൽ വലിയ വലിയ എന്താ പറയുക രമ്യഹർമ്മ്യങ്ങളും അതല്ലെങ്കിൽ വലിയ പ്രതിമകളുടെയും ഒക്കെ നിർമ്മാണമാണ് എന്ന രൂപത്തിലേക്ക് നമ്മളെ ബോധ നിലവാരം തന്നെ മാറ്റിയെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
ഇന്ത്യ സഖ്യത്തിന് ബിജെപിയെ ചെറുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
100%. അത് ഞാൻ വെറുതെ ഒരു പ്രതീക്ഷ പറയല്ല. നിങ്ങൾ കണക്കൊന്നെടുത്ത് പരിശോധിച്ചു. 2019 തെരഞ്ഞെടുപ്പിൽ ആകെ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന വോട്ടേഴ്സിൻ്റെ എണ്ണമെന്ന് പറയുന്നത് 90 കോടി ജനങ്ങളാണ്. അതിൽ 60 കോടി ആളുകളാണ് വോട്ട് ചെയ്തത്, പോളിംഗ് ബൂത്തിൽ പോയി. അതിൽ 22 കോടി വോട്ട് മാത്രമാണ് BJPക്ക് ലഭിച്ചത്. അതായത് 90 കോടി വോട്ടർമാരിൽ 22 കോടിയുടെ പിന്തുണ, 60 കോടി ആളുകൾ വോട്ട് ചെയ്തതിൽ 22 കോടിയുടെ പിന്തുണ, അതായത് 37.3% പിന്തുണ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. അവിടെ കൂടെയുള്ള സഖ്യകക്ഷികളെ കൂടി കൂട്ടിയാൽ 45% വരിക, എങ്കിലും 55% പുറത്താണ്. പിന്നെ എന്തുകൊണ്ട് BJP അധികാരത്തിൽ വന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യ മുന്നണിയെപ്പോലൊരു മുന്നണി, ഒരു മതേതര ജനാധിപത്യ മുന്നണി ആ സമയത്തുണ്ടായിരുന്നില്ല എന്നതാണ് കാരണം. 2019 ലഭിച്ച വോട്ട് അത് ആ ശതമാനം എടുത്താൽ തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിലാണിപ്പോൾ. അതിൽ കൂടുതൽ വോട്ട് ലഭിക്കണ്ട. അന്ന് ലഭിച്ച വോട്ടുകൾ, അന്ന് അഖിലേഷ് യാദവിന് പിന്നെ കോൺഗ്രസ് പോരാ എന്ന് തോന്നി, തേജസ്വി യാദവിന് അല്ലെങ്കിൽ മമതാ ബാനർജിക്ക്, കേജ്രിവാളിന്. ഇന്നങ്ങനെയല്ല. ചെറിയ ചെറിയ പടല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പ്രാദേശികമായി. എങ്കിലും ഈ പറഞ്ഞ വർഗീയ ഫാസിസത്തെ എതിർക്കാൻ, അവരെ താഴെ ഇറക്കാൻ ഒരു മതനിരപേക്ഷ സഖ്യം ആവശ്യമാണ് എന്ന് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ മുന്നണി രൂപപ്പെടുന്നത്.
വർഗീയ സംഘടനകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത നേതാവാണ് താങ്കളുടെ പിതാവ്. കോൺഗ്രസ് ആ ഒരു നിലപാടെടുക്കുന്നുണ്ടോ?
പിന്നെന്താ, കോൺഗ്രസിൻ്റെ അദ്ദേഹം എന്ന് കോൺഗ്രസിൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചുനിന്നുകൊണ്ട് സംസാരിക്കുകയും പോരാടുകയും മരണം വരെ കോൺഗ്രസ്സുകാരനായി ജീവിക്കുകയും ചെയ്ത ആളാണ്. അത് യാതൊരു തർക്കവും ഈ കാര്യത്തിലില്ല. മാത്രമല്ല, ഇന്നത്തെ ഈ സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, പിതാവൊക്കെ ആദ്യം കൃത്യമായിട്ട് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്ന സമയത്തന്ന് ദേശീയ തലത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യം കാത്തുരക്ഷിക്കാനുള്ളൊരു ഭരണ സംവിധാനമുണ്ട്, കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ഉണ്ട്. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നൊരു ഘട്ടത്തിലാണ് ഇന്നുള്ളത്. ഒരു സംശയവും കാര്യത്തിലില്ല, കോൺഗ്രസിൻ്റെ നിലപാടിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല.
SDPI ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടുകളൊക്കെ വേണമെന്നുള്ള നിലപാട് താങ്കൾക്കുണ്ട്. കാരണം കഴിഞ്ഞ ഏറെ നാളുകൾക്ക് മുമ്പ് തന്നെ SDPI പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന വോട്ടുകൾക്ക് നൽകാമെന്നുള്ളത്. അപ്പോൾ താങ്കളുടെ നിലപാട് എന്താണ്?
അല്ല, ഇതിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. കാരണം ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഏറ്റവും കടുത്ത എതിർപ്പ് ഉണ്ടായിരുന്ന കോൺഗ്രസിനെ കുറിച്ച് പിന്നെ ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന പ്രസ്ഥാനങ്ങളാണ് SDPI പോലെ ജമാഅത്തെ ഇസ്ലാമി പോലെ സംഘടന. ഇപ്പോൾ അവർക്ക് കാര്യം ബോധ്യമായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലില്ലാത്ത ഇന്ത്യയിൽ എന്ത് സംഭവിക്കുമെന്ന് അനുഭവിച്ചറിഞ്ഞു എന്നതായി യാഥാർത്ഥ്യം. അത് അനുഭവിച്ചറിഞ്ഞിരിക്കെ അപ്പോൾ അതനുസരിച്ചുള്ള പ്രതികരണങ്ങളും അവരുടെ നയമാറ്റങ്ങളും സ്വാഭാവികമായി അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ അങ്ങനെ അവരുടെ നയമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനോട് കോൺഗ്രസ് എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിക്കും. ഇപ്പം നമുക്കറിയാം, അന്ന് പണ്ട് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ നരസിംഹറാവുവിൻ്റെ അടിവസ്ത്രം പോലും കാക്കി ട്രൗസറാണ്, നരസിംഹറാവു RSSകാരനാണ് എന്ന് പറഞ്ഞ പലരും ഇന്ന് ബാബരി മസ്ജിദിനെക്കുറിച്ച് അവിടെ ഇന്ന് മിണ്ടാൻ മടിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലില്ലാത്ത ഇന്ത്യയിൽ ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അനുഭവിച്ചറിയുക. മനസ്സിലായോ? സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു മാറ്റം ഇവരിലൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഒരു നിലപാട്, അങ്ങനെ ഒരു മാറ്റം അവരിലുണ്ടാകുമ്പോൾ അതിന് ഏത് രൂപത്തിലാണ് സ്വീകരിക്കേണ്ടത് എന്ന് കോൺഗ്രസ് തീരുമാനിക്കും.
ആരാണ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ശത്രു?
ഈ കോൺഗ്രസിൻ്റെ പ്രധാന ശത്രു നമ്മളെ സംബന്ധിച്ചിടത്തോളം വർഗീയ ഫാസിസം തന്നെയാണ്. ഇന്ത്യ രാജ്യത്ത് വർഗീയ ഫാസിസം തന്നെയാണ് കോൺഗ്രസിൻ്റെ പ്രധാന ശത്രു. ആ വർഗീയ ഫാസിസത്തെ നിലനിർത്തുന്നത്, അതിനെ പിന്നെ മുലപ്പാലൂട്ടുന്നത് ഇന്ന് BJP ആണ്. ആ BJP തന്നെയാണ് ഇന്ന് വർഗീയ ഫാസിസമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാനമായ ശത്രു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും മതരാഷ്ട്രത്തിനെതിരാണ് 100%.
BJPക്ക് എതിരായ ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ താങ്കൾക്ക് സംശയമുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അതിലുണ്ടല്ലോ സംശയമുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. കാരണം കോൺഗ്രസ് ഒന്ന്, ഇതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് BJPയെ നേരിട്ട് എതിർക്കുന്ന ഏക പാർട്ടി, നേരിട്ട് എതിർക്കുന്ന, ആരുടെയും പിന്തുണയില്ലാതെ. 2019 തെരഞ്ഞെടുപ്പിൽ പോലും 189 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് നേരിട്ട് BJPയുമായി മല്ലടിക്കുക, ഒരാളുടെ പിന്തുണയില്ല. ഹിമാചൽ പ്രദേശിൽ, ഹരിയാനയിൽ, രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ, ഉത്തരാഖണ്ഡിൽ, ഗുജറാത്തിൽ, ആസാമിൽ, തെലങ്കാനയിൽ, കർണാടകത്തിൽ, ഗോവയിൽ, 14 സംസ്ഥാനങ്ങളിൽ BJPയുമായി നേരിട്ട് മല്ലടിക്കുന്നത് കോൺഗ്രസ് മാത്രം. ഒരാളുടെ പിന്തുണയില്ല അവിടെ. അവിടെ ഈ ഒവൈസിയെ പോലെ ന്യൂനപക്ഷങ്ങളുടെ മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഒവൈസിയെ പോലുള്ള ആളുകൾ ചെയ്യുന്നത് കോൺഗ്രസിന് കിട്ടേണ്ട വോട്ട് തട്ടി മാറ്റാൻ വേണ്ടി ഒരു കൊണ്ടേ സ്ഥാനാർത്ഥിയെ ഇപ്പം മഹാരാഷ്ട്രയിൽ നിർത്തിയിരിക്കുന്നു ഒവൈസി. ഒവൈസി ആന്ധ്രയിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നു. ഒവൈസി ഉത്തർപ്രദേശിൽ എന്തിനാ വേണ്ടിയാണ് നിർത്തുന്നത്? കാരണം ഒവൈസിയുടെ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ അവിടെ ആ വോട്ട് കോൺഗ്രസിന് ലഭിക്കേണ്ട BJP വിരുദ്ധ വോട്ടാണ്. ആ BJP വിരുദ്ധ വോട്ട് ഭിന്നിപ്പിക്കുക.
അപ്പോൾ BJPയെ സഹായിക്കുകയാണ് അവർ. അവിടെ പോലും കോൺഗ്രസ്സാണ് BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത്. മനസ്സിലായോ? അപ്പോൾ കോൺഗ്രസ്സിൽ നിന്ന് കുറച്ച് പേരൊക്കെ BJPയിലൊക്കെ പോയിട്ടുണ്ടാവും. അതിപ്പോൾ ഒക്കെ കോൺഗ്രസ്സിൽ നിന്ന് പോയവരല്ലേ, എല്ലാ പാർട്ടിയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ ഈ രാജ്യത്ത് BJP എതിർക്കുന്നത് 189 സ്ഥാനങ്ങളിൽ 14 സംസ്ഥാനങ്ങളിൽ ഒരാളുടെ പിന്തുണ പോലും ഇല്ലാതെയാണ് BJPയെ കോൺഗ്രസ് എതിർക്കുന്നത്.
മുസ്ലിം ലീഗിനെ ആശ്രയിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് ഇപ്പോൾ മാറിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇതൊരു മുന്നണിയല്ലേ. മുന്നണിയിൽ ഒരു പാർട്ടി മറ്റേ പാർട്ടിയെ ആശ്രയിക്കുക എന്നുള്ളതല്ല. ഇതൊരു പൊതു മിനിമം പരിപാടിയുടെ ഭാഗമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. എല്ലാവരും ഒരുമിച്ച് കൊണ്ട്. മുസ്ലിം ലീഗുമായിട്ടുള്ള സഖ്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് 969 ആരംഭിച്ചതാണ്. 69 ആരംഭിച്ച സഖ്യമാണ്. ആ സഖ്യം വളരെ നന്നായി ഇന്നും മുന്നോട്ട് പോകുന്നു. അത് കോൺഗ്രസ് അല്ല, ലീഗുകാർ തന്നെ വളരെ ശക്തിയുക്തം അത് പറയുന്നുണ്ടല്ലോ. തങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് വാങ്ങി വെച്ചോളൂ എന്ന് തങ്ങൾ എന്നെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു.
കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഈ അടുത്തുണ്ടായല്ലോ, എന്താണ് താങ്കളുടെ പ്രതികരണം?
ഇല്ല, ഇതിൽ ഏറ്റവും കേരള സ്റ്റോറി മാത്രമല്ല നിങ്ങൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ ദേശീയ ഫിലിം അവാർഡിൽ തന്നെ നമുക്ക് പിന്നെ വേറെ കുറേ അവാർഡ്സ് ഉണ്ട്. അവാർഡ്സ് എന്ന് പറയുന്നത് സാമൂഹ്യ പിന്നെ തീം, സോഷ്യൽ തീമിന് വേണ്ടി സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള ഫിലിംസ്, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്. അതെന്താ? എൻ്റെ സിനിമയ്ക്ക് 2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ദൈവനാമത്തിൽ ദേശീയ അവാർഡ് സോഷ്യൽ തീം, പിന്നെ പാഠം നിൽക്കുക. എന്താ വെച്ചാൽ സമൂഹത്തിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നതിന് പകരം ഒന്നിപ്പിക്കുന്നതിനുള്ള അവാർഡാണ്. അങ്ങനെ ഒരു ക്ലാസ് തന്നെയുണ്ട്, അങ്ങനത്തെ ഒരു വിഭാഗം തന്നെയുണ്ട്. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരള സ്റ്റോറി ദേശീയ ഫിലിം ഫെസ്റ്റിവലിൽ പ്രധാന സിനിമയായിട്ട് അവതരിപ്പിക്കുക. കേരള സ്റ്റോറി കൊടുക്കുന്ന മെസ്സേജ് എന്താ? നിങ്ങളൊക്കെ കേരള സ്റ്റോറിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഗതി എന്ന് പറഞ്ഞാൽ പിന്നെ കേരള സ്റ്റോറി മാത്രമല്ല, ആ കേരള സ്റ്റോറിയെ ഭരണകൂടം സ്പോൺസർ ചെയ്യുക എന്ന് മാത്രമല്ല, RSS 10 സിനിമകൾ ഇറക്കിക്കൊണ്ടിരിക്കുക. അതിൽ 3-4 സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞു. ഒരു സിനിമക്ക് 500 കോടി മുതൽ 1000 കോടി രൂപ ബഡ്ജറ്റ്. ഒരു സിനിമയുടെ പേര് JNU എന്നാണ്. ഒരു സിനിമയുടെ പേര് ആർട്ടിക്കിൾ 370 എന്നാണ്. ഒരു സിനിമയുടെ പേര് 370. ഒരു സിനിമക്ക് 500 കോടി മുതൽ 1000 കോടി രൂപ വരെ. അതെന്താ എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചരിത്രത്തെ മാറ്റിമറിക്കുകയാണ്, ചരിത്രത്തിൽ അപനിർമ്മിതി നടത്തുകയാണ്. യൂണിവേഴ്സിറ്റികൾ കൈയടക്കി അവിടെ JNU അടക്കമുള്ള യൂണിവേഴ്സിറ്റികളെ കീഴടക്കുക.
ഒന്നും വേണ്ട, നിങ്ങൾ 12ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ 10ാം ക്ലാസ്സിലെ ബയോളജി NCERT തീരുമാനിച്ചത്, 10ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ബയോളജിയിലെ ഒരു പാഠഭാഗമുണ്ട്, പരിണാമവും പാരമ്പര്യവും എന്നാണ്. അതിലിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന പരിണാമം ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കേണ്ട, പാരമ്പര്യം മാത്രം പഠിപ്പിച്ചാൽ മതി. മാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ച് എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന ഇന്ന് നമ്മൾ അറിയേണ്ടത്, ഇന്ന് സയൻറ്റിഫിക് ഒന്നും കുട്ടികളെ പഠിപ്പിക്കേണ്ട, സനാതന ധർമ്മങ്ങളാണ് പോലും പഠിപ്പിക്കേണ്ടത്. മനുഷ്യൻ്റെ ഒരു യുക്തിബോധം ഡെവലപ്പ് ചെയ്യുന്നത്, മനുഷ്യനൊരു സാമൂഹ്യബോധം ഉണ്ടാകുന്ന ശാസ്ത്രീയ അടിത്തറയിൽ നിന്നാണ്. അല്ലാതെ നമുക്ക് അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അല്ല കെട്ടുകഥകളിൽ നിന്നും അല്ല മനുഷ്യൻ്റെ സാമൂഹ്യബോധം ഉണ്ടായി വരേണ്ടത്. അതിന് പോലും മാറ്റം വരുത്തുക. മാത്രമല്ല, ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പാഠഭാഗം, ഗാന്ധിയെ വധിച്ച ഭാഗത്തിൽ നിന്ന് നാഥുറാം ഗോഡ്സെയുടെ സകല ബന്ധങ്ങളും അടർത്തി മാറ്റി. ഇപ്പോൾ ഏതോ വഴി കൂടെ പോയൊരു നാഥുറാം ഗോഡ്സെ ഏതോ ഒരു ഗാന്ധിയെ വധിച്ച പോലെയാക്കി ആ പാഠഭാഗം. മാത്രമല്ല, നാടുകളുടെ പേര് മാറ്റുക. ഇപ്പം നിങ്ങൾ കെ സുരേന്ദ്രൻ പറഞ്ഞത് കേട്ടില്ലേ, സുൽത്താൻ ബത്തേരി. ഞാൻ ഇപ്പോഴാലോചിച്ചത്, ഈ സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി എന്ന് പറയുമ്പോൾ നമ്മൾ അറിയില്ലല്ലോ. ഇപ്പോഴാണ് ഓ സുൽത്താൻ എന്ന് വന്നപ്പോഴാണ് അദ്ദേഹം ഗണപതി വട്ടാക്കണം എന്ന് പറയുന്നത്. അദ്ദേഹം വെറുതെ പറയുന്നതല്ല, ഒരു തമാശയായിട്ട് നമ്മൾ ചിരിക്കണ്ട. അലഹബാദിൻ്റെ പേര് മാറ്റിയില്ലേ? അലഹബാദ് ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലം. അലഹബാദിൻ്റെ പേരെന്താ അറിയോ? പ്രയാഗ്രാജ്. പിന്നെ ഫൈസാബാദിൻ്റെ പേര് മാറ്റിയില്ലേ? എന്താ ഫൈസാബാദിൻ്റെ പേര്? അയോധ്യ. മീററ്റ് എന്ന് പറയുന്നൊരു ജില്ലയുണ്ട് ഉത്തർപ്രദേശിൽ. മീററ്റിൻ്റെ പേര് മാറ്റാൻ യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ച പേരെന്താ അറിയോ? പണ്ഡിറ്റ് നാഥുറാം ഗോഡ്സെ നഗർ. കോടതി സ്റ്റേ ചെയ്തുകൊണ്ട് നിൽക്കുക. ഗണപതി വട്ടം സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന് കെ സുരേന്ദ്രൻ ജയിച്ചിട്ടില്ല. സുരേന്ദ്രൻ അവിടെ ജയിക്കാനും പോകുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സുരേന്ദ്രൻ വിചാരിച്ചത് മാറ്റാൻ പറ്റും. കേന്ദ്ര ഗവൺമെൻറ് അതുമായി മൂവ് ചെയ്യും. കാരണം സുൽത്താൻ എന്നുള്ള പേര് വന്നുകൊണ്ടായിരിക്കാം. ഈ രൂപത്തിൽ ഇതൊരു ഭാഗത്ത് നടക്കുക, ചരിത്രത്തിൽ അപനിർമ്മിതികൾ നടക്കുക. പിന്നെ വേറെ ചെയ്യേണ്ട എന്താ? ചരിത്രത്തെ മാറ്റിമറിക്കാൻ പുതിയ ബോധം ആളുകളിലേക്ക് എത്തിക്കാൻ സിനിമകൾ നിർമ്മിക്കുക. ഇതാണ് നടക്കുന്ന കാര്യം. ഇത് ഒരു കേരള സ്റ്റോറി മാത്രമല്ല, സർക്കാർ സ്പോൺസേഡ്, RSS sponsored 1000 കോടികൾ മുടക്കിയ സിനിമകളുടെ നിർമ്മാണം ഇന്ന് രാജ്യത്ത് നടക്കുന്നു. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ചരിത്രബോധവും നമ്മുടെ സാമൂഹ്യബോധത്തെയും അട്ടിമറിക്കപ്പെടാൻ. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.